എനിക്കിപ്പോ ടൊവിനോ തോമസിനോട് കൂടെ സെക്സ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാല് ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പോയിട്ടില്ല.
അദ്ദേഹത്തെ ഒന്ന് അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ.
അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ തോന്നാറുണ്ട്.
ആ.
ആ എൻ്റെ എല്ലാ ഇൻസ്റ്റാഗ്രാം വീഡിയോസിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ടൊവിനോ തോമസ് എന്ന് പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ടൊവിനോ തോമസിനെ ക്രഷും ആരാധനയും നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ സെക്സ് ചെയ്യുന്നതിന് അതൊരു തെറ്റല്ലല്ലോ.
ഉം.
സെക്സ് ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഇപ്പൊ ഇഷ്ടപ്പെട്ട ഒരു ഒരു ഹീറോ, അയാളോട് എനിക്ക് സെക്സ് ചെയ്യണമെന്ന് താല്പര്യം തോന്നുന്നത് അത് സെക്സ് വർക്കാണോ? അല്ലല്ലോ. സിനിമാ മേഖലയിൽ തന്നെയല്ല, ഏത് മേഖലയിൽ ചെന്നാലും എന്തിന്റെ അടിസ്ഥാനം സെക്സാണ്.
ഉം.
താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ പോവുക. എനിക്കിപ്പോ ഒരു ഫിലിമിൽ അഭിനയിക്കുന്ന സമയത്ത് എന്നോട് ചിലപ്പോൾ അതിലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവാം, ചോദിക്കുമായിരിക്കാം. ചോദിക്കുന്ന സമയത്ത് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പോവും, അല്ലേ?
ഉം.
അപ്പൊ താല്പര്യമുണ്ടെങ്കിൽ പോയിട്ട് ഇല്ലെങ്കിൽ വേണ്ട, നോ പറയുക. അപ്പൊ താല്പര്യം ഉണ്ടായിട്ട് അവിടെ പോയി അവരുടെ കൂടെ സെക്സിൽ ബന്ധപ്പെട്ടിട്ട് പിന്നീടൊരു അവസരം വരുമ്പോൾ അവർക്കെതിരെ തിരിയുക, അവർക്കെതിരെ മാരകായുധങ്ങൾ പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു യോജിപ്പില്ല. ഫോണിലൂടെ എന്നുള്ള സെക്സ് ടോക്കൊന്നും എനിക്ക് തീരെ താല്പര്യമുള്ള കേസല്ല.
ഉം.
എന്തുണ്ടെങ്കിലും സ്ട്രേറ്റ് ഫോർവേഡ് നേരിട്ട് ചോദിക്കും. എനിക്കിപ്പോൾ നിങ്ങളോട് ചെയ്യണം തോന്നുന്നത് ഞാൻ ചോദിക്കും, താല്പര്യമുണ്ടോ ചോദിക്കും. നിങ്ങൾ എന്നോട് ചോദിക്കും താല്പര്യമുണ്ടോ ദീപ ചോദിക്കും. ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ടോന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. വരുമോ എൻ്റെ കൂടെ എന്ന് എനിക്ക് അങ്ങോട്ട് ചോദിക്കേണ്ട സാഹചര്യം ഒന്നും വന്നിട്ടില്ല. ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ, പൈസ തരാം, അല്ലെ കറങ്ങാൻ വരുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടേ ഉള്ളൂ. ചായ കുടിക്കാൻ ചായക്കട ഇടേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട ആളോട് സെക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
ഉം.
താല്പര്യമുണ്ടെങ്കിൽ, അവർക്കൂടെ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ അത് റേപ്പായി മാറില്ലേ?
അങ്ങനെ ദീപയ്ക്ക് ആരോടെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു തോന്നാറുണ്ട്.
ആ സെക്സ് തോന്നാറുണ്ട്. എനിക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുള്ളൊരു സ്റ്റേജാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ആ.
എനിക്ക് ആകെ പോയതിൽ തോന്നിയത് നാദിറ മാത്രം പോയതിലാണ് എനിക്ക് വളരെ ഇതായിട്ട് തോന്നിയത്. കാരണം നാദിറ അവിടെ പോയി ട്രാൻസിന് വേണ്ടിയിട്ട് കൊടി പിടിക്കാൻ പോയതല്ല.
ഉം.
ഈ നാദിറ എന്ന വ്യക്തി ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് അറിയാം. ആ നാദിറയെ അവിടുത്തെ ആൾക്കാരോട് പെരുമാറുന്ന രീതിയും നാദിറയുടെ അവിടുത്തെ ഗെയിമും കണ്ടിട്ടാണ്, ഓ ട്രാൻസ്ജെൻഡർ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ, ഇങ്ങനെ നല്ല ആൾക്കാരുണ്ട്. പ്രശ്നത്തിൽ ഏർപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത ആൾക്കാർക്ക് അതിന്റെ കാര്യങ്ങൾ അറിയൂ. അങ്ങനെ നല്ല നിലയിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ചെന്നാൽ മാത്രമേ നമ്മുടെ കമ്മ്യൂണിറ്റികൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുള്ളൂ. കാരണം അല്ലാണ്ട് വെറുതെ ഈ വീഡിയോസ് ഒക്കെ ചെയ്ത് വൈറലായി വെച്ച് എനിക്ക് ബിഗ് ബോസിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവർ ഗേറ്റ് ആയിരിക്കും. ജാൻമണി പോയിട്ടുണ്ടായിരുന്നു. ജാൻമണി പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ജാൻമണി അവിടെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു. ഒരു നാല് വർഷം സ്നേഹിച്ചിട്ട് എന്നെ അതിവിദഗ്ധമായിട്ട് എന്നെ പറ്റിച്ചിട്ട് പോയൊരു വ്യക്തിയാണ്. പറ്റിച്ച സമയത്ത് ഒരു പെൺകുട്ടിയായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു. അപ്പം ആ ഒരു ആസാംകാരി പെണ്ണായിരുന്നു. അപ്പം അവളുമായിട്ട് വിവാഹം കഴിച്ചൊരു കുട്ടിയായിട്ട് ജീവിക്കുന്നു. അപ്പം അതുമെല്ലാം സുഖിച്ച് ആസ്വദിച്ച് ജീവിച്ചതിന് ശേഷം മറ്റൊരിടത്തേക്ക് ചേക്കേറിയ സമയത്ത് അവിടുന്ന് അതിപരാജയമായിരിക്കാം കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പൊ ജീവിതം എന്തെന്നും സാമ്പത്തികം എന്തെന്നും അല്ലെങ്കിൽ മാനസിക സുഖം എന്തെന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവാം.
നിന്റെ അമ്മയ്ക്ക് പണ്ട് കോഴിക്കോട്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു, ഇപ്പൊ അത് പൂട്ടി എന്ന് പറഞ്ഞു.
അത് നിന്റെ അമ്മയ്ക്ക് പണ്ടൊരു പണിയുണ്ടായിരുന്നു, അതിപ്പോ പോകുന്നില്ലല്ലോ മീനിങ് ആയിരിക്കും വേണമെങ്കിൽ ചോദിച്ചിട്ടുണ്ടാവുക. പക്ഷെ അത് പൂട്ടുവോ? അങ്ങനെ ഒരിക്കലും പൂട്ടത്തില്ലല്ലോ.
പൂട്ടാൻ പറ്റുമോ?
പറ്റുവോ?
പൂട്ടാറുണ്ടാ?
പൂട്ടാറൊന്നുമില്ല.
പൂട്ടാറൊന്നുമില്ല. ഇപ്പോഴും ഓപ്പൺ ആണ്.
അല്ലല്ല, സോറി, പൂട്ടിയതാണ്.
ആ ആ പൂട്ടി.
സ്വന്തം ഭാര്യേനെയും മക്കളെയും ഉറക്കി കിടത്തിയിട്ട് നമ്മളടുത്ത് റേറ്റ് ചോദിക്കുന്നതും നമ്മൾ എവിടെ കിട്ടുമെന്നും സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ആദ്യം മനസ്സിലാക്കണം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ഇപ്പോൾ ദീപാറാണിനെ പല സമയത്തും കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അവിടെയും അതുപോലെ തന്നെ പ്രൈവറ്റ് സ്റ്റാൻഡിൻ്റെ അവിടെയും കോഴിക്കോട് പല സ്ഥലത്തും കണ്ടു എന്നും പറഞ്ഞ ആൾക്കാർ കമൻസുകൾ പറയുന്നുണ്ട്.
ആ- ആ കമൻസിനെ ഞാൻ മൈൻഡ് ചെയ്യാറില്ല. കാരണം ഞാൻ എറണാകുളം എന്തോ മറൈൻ ഡ്രൈവിൽ നിൽക്കുന്നതോ പാലത്തിനടി നിൽക്കുന്നൊക്കെ പറ ആൾക്കാർ പറയാറുണ്ട്. തിരൂര് നിൽക്കുന്നെന്നോ ഡൽഹിയിൽ ബോംബെ തെരുവ് വരെ നിന്ന് ഡ്രസ് സ്ട്രീറ്റ് വരെ നിന്നെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ.
ഉം. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ ദീപാറാണി അങ്ങനെ ആ, നിന്നിട്ടുണ്ടോ?
ഞാൻ സെക്സ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സെക്സ് എന്ന് പറഞ്ഞൊരു വികാരമാണ്. അതിപ്പം നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂടെ സെക്സ് ചെയ്യുന്നതിന് അതൊരു തെറ്റല്ലല്ലോ.
ഉം.
അത് വർക്കെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. സെക്സ് ഇപ്പം എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നമുക്കിപ്പോൾ എനിക്കിപ്പം ഇപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു ഒരു ഹീറോ, അയാളോട് എനിക്ക് സെക്സ് ചെയ്യണമെന്ന് താല്പര്യം തോന്നുന്നത് അത് സെക്സ് വർക്കാണോ? അല്ലല്ലോ. സെക്സാണ്, വികാരം പ്രകടിപ്പിക്കാനുള്ളത്. സങ്കടവും ദുഃഖവും വിഷമവും സോറി വിഷമവും ദുഃഖവും സോറി എല്ലാ വികാരങ്ങളും ഉണ്ടല്ലോ, വിഷമം, ആ, സന്തോഷം, ഇതൊക്കെ.
ഉം.
അതുപോലെ തന്നെ ഈ സെക്സ് എന്ന് പറഞ്ഞൊരു വികാരമാണ്, അത് പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് അടക്കി വെച്ചിട്ട് നമ്മൾ കൊണ്ട് കുഴി വെക്കാനുള്ള സാധനമല്ല, അല്ലേ?
ഉം. പക്ഷെ ഇത് അതിന് വേണ്ടിയിട്ടല്ലോ ചെയ്യുന്നത്. അവിടെ നിന്ന് ആൾക്കാരെ വശീകരിച്ച് പണത്തിന് വേണ്ടിയിട്ടാണല്ലോ ചെയ്യുന്നത്.
അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവാം.
ആ, അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഒരു നിമിഷത്തിലൂടെ
അങ്ങനെ നിമിഷത്തിലേക്ക് പോയിട്ടില്ല.
പോയിട്ടില്ല. ഓക്കെ, ഇപ്പൊ നവി, ഇപ്പോൾ കൂടുതലായിട്ട് കേ- ഒരു കമന്റ്സ് വരുന്നതാണ്, നിന്റെ അമ്മയ്ക്ക് പണ്ട് കോഴിക്കോട്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു, ഇപ്പം അത് പൂട്ടി എന്ന് പറഞ്ഞ്.
അതിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതൽ അറിയില്ല.
ഉം.
പക്ഷെ അത് ഇന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞല്ലോ, ബിസിനസ് ഉണ്ടായിരുന്നു പൂട്ടി എന്നുള്ളത് ഓർമ്മയില്ലേ?
അത് അമ്മയ്ക്ക് അമ്മയുടേതായ കുറേ പേഴ്സണലായിട്ടുള്ളൊരു പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്.
ഉം.
ഞാൻ ഇന്നേ വരെ ഞാൻ അതിന് കൂടുതൽ ചോദിക്കാനൊന്നും നിന്നിട്ടില്ല.
എന്തായിരുന്നു ദീപ പറഞ്ഞു കൊടുത്ത?
പറഞ്ഞു കൊടുത്ത അതിൻ്റെ കമന്റ് എന്തായിരുന്നു?
ഏ
നിന്റെ അമ്മയ്ക്ക് പ കോഴിക്കോട് പണ്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു, അത് പൂട്ടി.
നിന്റെ നിന്റെ അമ്മയ്ക്ക് പണ്ട് കോഴിക്കോട്ടൊരു ബിസിനസ് ഉണ്ടായിരുന്നു.
അത് ഞാനൊരു സൂപ്പർ മാർക്കറ്റ് ആദ്യം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കോവൂര്.
ഉം.
അപ്പം കോവൂര് സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയ സമയത്ത് ഞാൻ എൻ്റെ മക്കൾ സിയാസ് സിയാസ് സഹദിന് വേണ്ടിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. എനിക്കവിടെ പോയിരിക്കാൻ പറ്റില്ലെങ്കിൽ പോലും അവർക്ക് വേണ്ടി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അവരുടെ തിരക്കുകളൊക്കെ കാരണം അവർക്ക് അതിലേക്ക് പോകാൻ പറ്റിയില്ല.
ഉം.
അപ്പം ആ സ്ഥാപനം പൂട്ടിയ കാര്യമാണ് ആ കമൻറ്റിൽ വന്നത്. അപ്പം ഞാൻ അതാണ് അവനോട് പറഞ്ഞിട്ട് അവർ കൊടുത്തത്.
ഉം.
എന്നോട് ഇന്നാണ് ചോദിച്ചത്, അമ്മയ്ക്കൊരു ഇന്നാ ഇന്നലെ ചോദിച്ചില്ല, ഇന്നലെ ചോദിച്ചിരുന്നു അമ്മ അങ്ങനെ ഒരു കമൻറ്റ് വന്നു.
ഇന്നലെ ഇന്നലെ.
അപ്പോഴേ ഞാൻ പറഞ്ഞ ആ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു, അത് പൂട്ടി, അതാണ് ഉദ്ദേശിച്ചത്. പിന്നെ അത് വായിക്കുന്നവർക്കൊക്കെ വിചാരിക്കും നിന്റെ അമ്മയ്ക്ക് പണ്ടൊരു പണിയുണ്ടായിരുന്നു, അതിപ്പോ പോകുന്നില്ലല്ലോ മീനിങ് ആയിരിക്കും വേണമെങ്കിൽ ചോദിച്ചിട്ടുണ്ടാവുക.
ഉം.
നിങ്ങളത് തന്നെയല്ലേ ചോദിച്ചത്?
ഓക്കെ, എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം.
ആൾക്കാർക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാലോ.
ആ,
പക്ഷെ അത് പൂട്ടുവോ? അങ്ങനെ ഒരിക്കലും പൂട്ടത്തില്ലല്ലോ.
പൂട്ടാൻ പറ്റുമോ?
പറ്റുവോ?
പൂട്ടാറുണ്ടാ?
പൂട്ടാറൊന്നുമില്ല.
പൂട്ടാറൊന്നുമില്ല, ഇപ്പോഴും ഓപ്പൺ ആണ്.
അല്ലല്ല, സോറി, പൂട്ടിയതാണ്.
ആ ആ പൂട്ടിയതാണ്.
ആ. അല്ല, ഇപ്പൊ ദീപ പറഞ്ഞു, ദീപയ്ക്ക് ഒരു ആണിന്റെ ശരീരമായിരുന്നെങ്കിലും പെണ്ണിന്റെ മനസ്സും അത് അതുപോലെയുള്ള ചിന്തകളും കൂടിയാണ് കഴിഞ്ഞു പോയത്.
ആ.
ആ കഴിഞ്ഞു പോയതിൻ്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് അതിന് ശേഷം വന്നിട്ടാണ് സർജറി ചെയ്ത് പൂർണ്ണമായിട്ട് ഞാനൊരു സ്ത്രീയായി മാറി എന്ന് പറയുന്നു.
അതെ.
അപ്പൊ ഇനി വിവാഹം ഉണ്ടാവുമോ? വിവാഹേതര ബന്ധങ്ങൾ?
ആ വിവാഹം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്കൊരു അഫയർ ഉണ്ടായിരുന്നു. ഒരു നാല് വർഷം സ്നേഹിച്ചിട്ട് എന്നെ അതിവിദഗ്ധമായിട്ട് എന്നെ ആ, പറ്റിച്ചിട്ട് പോയൊരു വ്യക്തിയാണ്.
ഉം.
ആ, തിരൂര് സ്വദേശിയാണ്. ഇപ്പൊ പുള്ളി ദുബായിലാണ്. പക്ഷെ എന്നെ പറ്റിച്ച സമയത്ത് ഒരു പെൺകുട്ടിയായിട്ട് കമ്മിറ്റഡ് ആയിരുന്നു. അപ്പം ആ ഒരു ആസാംകാരി പെണ്ണായിരുന്നു. അപ്പം അവളുമായിട്ട് വിവാഹം കഴിച്ചൊരു കുട്ടിയായിട്ട് ജീവിക്കുന്നു. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കർമ്മ എന്ന് പറഞ്ഞ സംഗതി ഉണ്ടല്ലോ.
ഉം.
കാരണം എൻ്റെ കൂടെ നാല് വർഷം ആ, സ്നേഹിച്ചിട്ട് ഒരു വർഷം ആ, എന്നെ പറ്റിച്ചിട്ട് വിദ- അതിവിദഗ്ധമായിട്ട് എൻ്റെ കൂടെ ലിവിങ് ടുഗദറായിട്ട് താമസിച്ച് പറ്റിച്ചിട്ട് പോയ വ്യക്തി എന്നിലെക്കാട്ടിലും മറ്റുള്ളവരിൽ നിന്ന് എന്ത് കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് അവരോടിട്ട് പോയത്. പക്ഷേ ജീവിതം എന്തെന്ന് പഠിക്കുന്നുണ്ടാവാം. കാരണം നമ്മൾ ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി, ഒരു കാര്യം കൂടെ പറ- ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിപ്പെട്ട ഒരാൾ ഒരു പുരുഷനെ സ്നേഹിക്കുമ്പോൾ അവർ അത്ര ആത്മാർത്ഥമായിട്ടായിരിക്കും സ്നേഹിക്കുക. അപ്പൊ അവിടെ ഒരു കളങ്കം ഉണ്ടാവില്ല. അവർക്ക് എന്തും ചെയ്തു കൊടുക്കാനുള്ള തയ്യാറ് തയ്യാറിലായിരിക്കും അവർ നിൽക്കുക. അപ്പം അതുമെല്ലാം സുഖിച്ച് ആസ്വദിച്ച് ജീവിച്ചതിന് ശേഷം മറ്റൊരിടത്തേക്ക് ചേക്കേറിയ സമയത്ത് അവിടുന്ന് അതി പരാജയമായിരിക്കാം കിട്ടിയിട്ടുണ്ടാവുക. ഇപ്പൊ ജീവിതം എന്തെന്നും സാമ്പത്തികം എന്തെന്നും അല്ലെങ്കിൽ മാനസിക സുഖം എന്തെന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവാം. അപ്പൊ ഇപ്പൊ അവര് ഒരു കുട്ടിയൊക്കെ ആയിട്ടുണ്ട്. കുട്ടിക്ക് ഏഴ് മാസമായിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇടയ്ക്ക് മെസ്സേജൊക്കെ അയക്കാറുണ്ട്, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
പക്ഷെ ജീവിതം കുറച്ച് പരാജയത്തിലാണെന്ന് എനിക്കറിയാം പറ്റി. പക്ഷെ കർമ്മ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, പ്രത്യേകിച്ച് നമ്മളെപ്പോലുള്ള വ്യക്തികളെ വിഷമിപ്പിക്കുന്ന ഒരാ ഒരാളും അത്ര സെറ്റിലാവില്ല.
ഉം, ആവൂല. ഇപ്പൊ ഒരു ഇനിയൊരു വിവാഹം ഉണ്ടാവുമോ?
ഇനിയൊരു വിവാഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അന്നത്തോടെ എൻ്റെ ഞാനൊരു വർഷം ആ, മാനസികമായിട്ട് ഡിപ്രഷനിലായിരുന്നു. അന്ന് മുതൽ എനിക്ക് ആണുങ്ങളെന്ന് പറയുന്ന വർഗത്തിനോട് എനിക്ക് സ്നേഹമില്ല.
ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ആ ഒരു പ്രേമം ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. പക്ഷെ ഞാൻ പിന്നീട് മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. ഈ ഈ നമ്മ എന്തിൻ്റെ അടിസ്ഥാനം സെക്സ് ആണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എൻ്റെ അടുത്ത് ഇപ്പം എന്നെ കണ്ട് ഒരാൾ ഇഷ്ടപ്പെട്ട് വരികയാണെങ്കിൽ അവര് ഒരിക്കലും ആ, പല രീതി നമുക്ക് ഉം വ്യാഖ്യാനിക്കാൻ പറ്റില്ല. ഒന്നീ എൻ്റെ ശരീരം കണ്ടിട്ടായിരിക്കാം, എൻ്റെ അല്ലെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് കണ്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരുടെ കൂടെ താമസിച്ചാൽ നല്ല ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ഇടാം, യാത്രകൾ പോകാം എന്നൊക്കെ പ- ആയിട്ടായിരിക്കും വരിക. ഇതൊക്കെ ആസ്വദിച്ച് കഴിയുമ്പോൾ വിദ- അതിവിദഗ്ധമായിട്ട് അടുത്ത ആളിലേക്ക് ചേക്കേറി പറ്റിച്ചിട്ട് പോകും. ഇതാണ് സ്വന്തം ഭാര്യേനെയും മക്കളെയും ഉറക്കി കിടത്തിയിട്ട് നമ്മളടുത്ത് റേറ്റ് ചോദിക്കുന്നതും നമ്മൾ എവിടെ കിട്ടുമെന്നും സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന ആ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് ആദ്യം മനസ്സിലാക്കണം.
ഉം.
സ്വന്തം കുട്ടികളോടും ആ, ഭാര്യനോടും കാണിക്കാത്ത ആത്മാർത്ഥത ഒരിക്കലും നമ്മളോട് കാണിക്കൂല, അല്ലേ?
ഉം.
അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി എല്ലാവരിലും ഉണ്ടാവണം. പക്ഷെ എനിക്കുണ്ട് കേട്ടോ, ഞാൻ മനസ്സിലാക്കിയതാ. പക്ഷെ എനിക്ക് ഒരു അഫെയർ മാത്രമല്ലായിരുന്നു, മൂ- രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അവരിൽ നിന്നൊക്കെ എനിക്ക് ദയനീയ പരാജയം കിട്ടിയത് കൊണ്ടാണ് ഞാൻ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്തത്. ഇനി നമുക്ക് ചെയ്യാനുള്ള കാരണം വെച്ചാൽ ഈ ലോകം വിശാലമായിട്ട് കിടക്കണം. നമ്മളിപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമുക്കൊരു മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് ബോണസ് ആണെന്ന് വിചാരിക്കണം.
എപ്പോ വേണമെങ്കിലും മരിച്ചു പോകാം. അപ്പം ഈ ലോകം വിശാലമായിട്ട് കിടക്കാണ്. ഇഷ്ടംപോലെ ആ, കാര്യങ്ങൾ ആസ്വദിക്കാനുണ്ട്, കാണാനുണ്ട്, യാത്രകൾ ചെയ്യാനുണ്ട്, ഭക്ഷണം കഴിക്കാനുണ്ട്, നല്ല ഡ്രസ്സൊക്കെ ഇതൊക്കെ ഉണ്ട്. ഈ വിശ ഈ കുറച്ച് സമയത്ത് നമ്മൾ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റാതെ മറ്റൊരാളുടെ കീഴിൽ ഒതുങ്ങി അവന്റെ ലോകത്ത് ജീവിക്കുന്നതിലാണോ നല്ല, അവൻ പോകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ഞാൻ പോകുന്ന സ്ഥലത്ത് ആ ഒരു കൊച്ചു കൊടക്കീഴിൽ ഒതുങ്ങുന്നതാണോ, അതോ നമ്മൾ ഈ വിശാലമായ ലോകം പറന്ന് ഒരു ബട്ടർഫ്ലൈനെ പോലെ പറന്ന് ആസ്വദിക്കുന്നതാണോ നല്ലത്? പറയൂ.
ദീപയ്ക്ക് എന്താണ് ആഗ്രഹം? പറന്ന് നടന്ന് എല്ലാം ആസ്വദിക്കാനാണ് ആഗ്രഹം.
എന്റെ ആഗ്രഹം എനിക്കിപ്പം എല്ലാം ആസ്വദിച്ച് എ- എ- എല്ലാ സുഖവും ദുഃഖവും ആസ്വ- ആ- ആസ്വദിച്ച് നല്ല ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് അതൊക്കെ പോകുന്ന രീതിയിലാണ് എനിക്കിപ്പോൾ താല്പര്യം. കുറച്ച് ലൈഫേ ഉള്ളൂ, അത് എൻജോയ് ചെയ്ത് ജീവിക്കുക. അതിനെ അത് ഏത് രീതിയിലാണെങ്കിൽ പോലും. ആ പിന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു പോവുക. അതിപ്പോൾ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടായാലും ഒരു ഡ്രസ്സായാലും ഒരു ഭക്ഷണമായാലും ഞാൻ എൻ്റെ ലൈഫ് അങ്ങനെ ആസ്വദിച്ചിട്ടാണ് പോകുന്നത്.
ഉം. ഇപ്പോ ദീപ പറഞ്ഞു ദീപയ്ക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് ഏറ്റവും കൂടുതലുള്ള ഒരു വികാരം എന്ന് പറഞ്ഞാൽ സെക്സ് ആണ് എന്ന് പറഞ്ഞു. അപ്പൊ ദീപ അത് മാറി.
അല്ല, ഏറ്റവും കൂടുതലല്ല, മനുഷ്യനിലുള്ള എല്ലാവരിലുള്ള ഒരു ഏഹ്, കാര്യമാണ് സെക്സ് എന്ന് പറഞ്ഞൊരു വികാരം.
ആ ഇപ്പൊ ദീപ അത് എങ്ങനെയാണ് ഇപ്പോ സൗഹൃദം, പ്രണയം,
അതോ
ആ എങ്ങനെയാണ് ആ ആ ഒരു ഇതിലേക്ക് പോകുന്നത്? ഒരു ആസ്വാദന ശേഷി എങ്ങനെയാണ്?
നമുക്കിപ്പോ ഏഹ്, എനിക്കൊരു പഴ ഒരു പഴഞ്ചൊല്ല് ഓർമ്മയുണ്ട്. ചായ കുടിക്കാൻ ഏഹ്, ചായക്കട ഇടേണ്ട ആവശ്യമുണ്ടോ? ഇല്ലല്ലോ. നമുക്ക് ഇഷ്ടപ്പെട്ട ആളോട് സെക്സ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് വലിയൊരു തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല, അല്ലേ?
ഉം.
എനിക്കിപ്പോ ടൊവിനോ തോമസിനോട് കൂടെ സെക്സ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാല്, പക്ഷെ അതൊക്കെ നിരാശയാണെന്നേ ഉള്ളൂ, നടക്കുന്ന കേസല്ലല്ലോ. പക്ഷെ ആ ലെവലിലേക്ക് പോകാതെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കൂടെ നമ്മൾ താല്പര്യമുണ്ടെങ്കിൽ, അവർക്കൂടെ താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക. അല്ലെങ്കിൽ അത് റേപ്പായി മാറില്ലേ.
ഉം ഉം. ആ, ദീപ അങ്ങനെ ആരോടെങ്കിലും ഒരു ഇഷ്ടം തോന്നി അവരോട് ചോ- ചോദിച്ചിട്ടുണ്ടോ വരുമോ എൻ്റെ കൂടെ എന്ന്?
ആ വരുമോ എൻ്റെ കൂടെ എന്ന് എനിക്ക് അങ്ങോട്ട് ചോദിക്കേണ്ട സാഹചര്യം ഒന്നും വന്നിട്ടില്ല. ആൾക്കാരൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ടോ, ആ, ആ, പൈസ തരാം, അല്ലെ കറങ്ങാൻ വരുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടേ ഉള്ളൂ. അപ്പം എനിക്ക് പിന്നെ അതിനോടൊന്നും അത്ര താല്പര്യമൊന്നുമില്ല.
ഉം.
സെക്സ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു രോഗമല്ലല്ലോ, ഏഹ് ചില സന്ദർഭങ്ങളിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണല്ലോ.
ഉം.
ഇൻസിഡന്റലി നമുക്കൊരാളെ കാണുമ്പോൾ തോന്നുന്ന വികാരമാണല്ലോ സെക്സ്. അത് ചിലപ്പോൾ എപ്പോഴും തോന്നണമെന്നില്ല. ചിലപ്പോൾ നമ്മളോട് അപ്രോച്ച് ചെയ്യുന്ന ആളോട് നമുക്ക് തോന്നണം തോന്നണമെന്നില്ല. നമുക്കും കൂടി ഒരു ഇഷ്ടം തോന്നണം, മാനസികമായിട്ടൊരു ബന്ധം ഉണ്ടാവണം. സെക്സ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ.
അങ്ങനെ ദീപയ്ക്ക് ആരോടെങ്കിലും ഏഹ്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരു കാ- തോന്നാറുണ്ട്.
ആ സെക്സ് തോന്നാറുണ്ട്.
ഇപ്പൊ ആരോടാണ് കൂടുതലായിട്ട് അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുള്ളത്?
സെക്സ് തോന്നിയിട്ടില്ല. ഈ ഇടയ്ക്കൊന്നും അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല.
ഉം.
ഇപ്പൊ എൻ്റെ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം ആ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, അവൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഞാനിപ്പോ നേരത്തെ അഫയറിന്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പൊ അവൻ പ- എൻ്റെ കൂടെ പണ്ട് താമസിച്ച ആ, കാര്യങ്ങളൊക്കെ ആലോചിച്ചപ്പോ അവനോട് ഒരു ആ, താല്പര്യം തോന്നിയിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷെ കാര്യമില്ലല്ലോ, ഒരു ഫാമിലിയായിട്ട് ജീവിക്കല്ലേ.
അവൻ ഇനി വീണ്ടും വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കോ?
വീണ്ടും വന്നാൽ സ്വീകരിക്കത്തൊന്നുമില്ല. കാരണം എന്നെ ഇത്ര മാനസിക ഡിപ്രഷനിലേക്ക് പോയതും ആ, ആ ഒരു സ്റ്റേജിലാക്കിയ എന്നെ വിദഗ്ധമായിട്ട് പറ്റിച്ച ഒരു വ്യക്തി, എന്നെ മനസ്സിലാക്കാണ്ട് പോയ ഒരു വ്യക്തി ഇനി ഒരിക്കലും തിരിച്ചു വന്നാൽ സ്വീകരിക്കരുതെന്നാണ് എൻ്റെ താല്പര്യം. പക്ഷെ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാം, വിളിക്കുക, ഫോൺ സംസാരിക്കുക, അതൊക്കെ ഓക്കെ.
ഉം.
അല്ലാണ്ട് അവരുടെ കൂടെ സെക്സ് പങ്കിടുവോ അല്ലെങ്കിൽ ഒരു ദാമ്പത്യം മുന്നോട്ടൊന്നും എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കേസാണ്.
അല്ല, എന്നാൽ ഈ പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമ്പോഴത്തേനും അദ്ദേഹത്തെ ഒന്ന് അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ.
അടുത്ത് കിട്ടിയിരുന്നെങ്കിൽ തോന്നാറുണ്ട്.
ആ.
ആ പക്ഷെ ഇനി നടക്കുമെന്ന് തോന്നുന്നില്ല.
അല്ല, ഇടയ്ക്ക് നിങ്ങളുടെ സംസാ സംസാരത്തിലൊക്കെ ഇങ്ങനെ പറയാറുണ്ടോ?
സംസാരം വിളിക്കുന്ന സമയത്തോ സെക്സോ അങ്ങനെയൊന്നും സംസാരിക്കാറൊന്നുമില്ല.
ഉം.
ഞാൻ എനിക്ക് നോർമലി ഫോണിലൂടെ എന്നുള്ള സെക്സ് ടോക്കൊന്നും എനിക്ക് തീരെ താല്പര്യമുള്ള കേസല്ല.
ഉം.
എന്തുണ്ടെങ്കിലും സ്ട്രേറ്റ് ഫോർവേഡ് നേരിട്ട് ചോദിക്കും. എനിക്കിപ്പോൾ നിങ്ങളോട് ചെയ്യണം തോന്നുകയാണെങ്കിൽ ഞാൻ ചോദിക്കും, താല്പര്യമുണ്ടോ ചോദിക്കും. നിങ്ങൾ എന്നോട് ചോദിക്കും താല്പര്യമുണ്ടോ ദീപ ചോദിക്കും. ഞാൻ ഉണ്ടെങ്കിൽ ഉണ്ടോന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയും. അത് വിഷമിപ്പിക്കാൻ ഒരാളെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പം നിങ്ങൾ എന്നോട് ചോദിക്കുക, ദീപ എനിക്ക് സെക്സ് ചെയ്യാൻ താല്പര്യമുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ ചോദിച്ചാൽ എനിക്ക് ഇഷ്ടമാണെങ്കിൽ ആണെന്ന് പറയും, ഇല്ലെങ്കിൽ പിന്നെ അവരുടെ വികാരമാണ് എന്നോട് പ്രകടിപ്പിച്ചത്, അവരുടെ ആഗ്രഹം. നമ്മളതിനെ തെറി വിളിക്കുക, അടിക്കുക, വഴക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് പറ്റുമെങ്കിൽ പോവുക, ഇല്ലെങ്കിൽ ഇല്ല, അത്ര മാത്രമേ ഉള്ളൂ.
ആ, അങ്ങനെയാണ് എല്ലാ കാര്യത്തിനും മുന്നോട്ട് പോയി കാണുന്നത്.
എല്ലാ കാര്യത്തിനും ഞാൻ അങ്ങനെ കാണുന്നു.
ഇപ്പോൾ സെലിബ്രിറ്റി ക്രഷ് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
സെലിബ്രിറ്റി ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന് വെച്ചാൽ തോന്നിയിട്ടുണ്ട്. ക്രഷ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം, ആരാധന, പിന്നെ നമ്മുടെ ഒരു ഫേവറേറ്റ് ഫിഗർ എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ എല്ലാ ഇൻസ്റ്റാഗ്രാം വീഡിയോസിലും ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും ടൊവിനോ തോമസ് എന്ന് പറഞ്ഞിട്ട്.
ഉം. ഉം.
അപ്പോൾ ടൊവിനോ തോമസിനെ ക്രഷും ആരാധനയും ഒരു ബ്രദറായിട്ടും അങ്ങനെ എല്ലാം കൊണ്ടും പുള്ളിക്കാരനെ ഭയങ്കര ഇഷ്ടമാണ്. മെൻഷൻ ചെയ്യുന്നുണ്ട്. എന്നോട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കാറുണ്ട്, അങ്ങനെ മെൻഷൻ ചെയ്യരുത്, അപ്പോൾ അവർക്ക് അതെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ. പക്ഷെ ഒരുപാട് ആൾക്കാർ എന്നെ തെറി വിളിക്കാറുണ്ട്, എന്തിനാണ് നീ ടൊവിനോ തോമസിനെ മെൻഷൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കുറേ തെറി വിളിക്കാറുണ്ട്. പേഴ്സണലി ഇഷ്ടം പോലെ തെറി വിളിക്കാറുണ്ട്, ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് ഒരാൾ തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങളും ആരാധനയൊക്കെ മാറും, ഇല്ല.
ഉം.
അത് ഞാൻ പുള്ളി നേരിട്ട് കാണുന്നിടം വരെ, കാണാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്, പക്ഷെ കാണുന്നിടം വരെ ആ ഒരു മെൻഷൻ ഉണ്ടാവും.
അത് കണ്ട സമയത്ത് സംസാരിക്കുകയോ എന്തെങ്കിലും ചെയ്തിരുന്നോ?
കണ്ടില്ല, കാണുന്ന സമയം വരെ മെൻഷൻ ചെയ്യുമെന്ന് പറയാം.
ഉം. ആ, ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ഉം.
കണ്ടിട്ടില്ല, ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷെ പോയിട്ടില്ല, പോയിട്ടില്ല എന്നല്ല പറ്റിയില്ല.
ഓ. ആ, ഇപ്പൊ ഈ സിനിമയിൽ തന്നെ പല ആൾക്കാരുമായിട്ട് ഇപ്പൊ പല രീതിയിലുള്ള വർക്ക് ചെയ്യുന്നവരും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവരാരെങ്കിലും ആ, ദീപയോട് ചോദിച്ചിട്ടുണ്ടോ സെക്സിൽ ഏർപ്പെടാൻ പറ്റുമോ?
സെലിബ്രിറ്റി കോണ്ടാക്ട് എനിക്ക് ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ തൗസൻഡ് ബേബി അഭിനയിച്ചു, അതിലെ ആൾക്കാരൊന്നും അല്ല, അത് നമ്മുടെ ഒഫീഷ്യലി ഉള്ള ആൾക്കാർ.
ഉം.
അല്ലാണ്ട് തന്നെ സെലിബ്രിറ്റി കോണ്ടാക്ട്സ് ഉണ്ട്.
ഉം.
അപ്പോൾ ഫീമെയിലായിട്ടുള്ള ആൾക്കാരുണ്ട്, മെയിലായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അതിൽ നമ്മളിഷ്ടം തോന്നുന്ന ആൾക്കാർ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് ആയി കഴിഞ്ഞാൽ ചോദിക്കാറുണ്ട് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ.
ഉം.
പക്ഷെ എനിക്കൊരു പേടിയായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലോട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാണ് എനിക്ക് താല്പര്യം. അപ്പം അതൊരു ലൈഫ് ലോങ് ഉണ്ടാവും. നമ്മളോടിപ്പോൾ ഒരാൾക്ക് ക്രഷ് തോന്നി ഇഷ്ടം തോന്നിയിട്ട് സെക്സിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ അത് അവിടെ കൊണ്ട് കഴിഞ്ഞു, പിന്നീടൊരു കോണ്ടാക്ട് ഉണ്ടാവില്ല. അപ്പം സെലിബ്രിറ്റി കോണ്ടാക്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണല്ലോ. അപ്പം അത് ലൈഫ് ലോങ് ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉണ്ടാവണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്. നമ്മൾ അല്ല കണ്ട് കൊതിപ്പിച്ചിട്ട് കടന്നു കളയെന്ന് പറയുന്ന പോലെ അങ്ങനെ ചെയ്യാറ്.
ഉം. ഈ സെറ്റിലുള്ളവരോട് എല്ലാവരോടും അങ്ങനെയാണോ നിൽക്കാറ്?
അങ്ങനല്ല, എനിക്കിപ്പോൾ തൗസൻഡ് ബേബിയിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു, നല്ലൊരു പ്രൊഡക്ഷൻ ആയിരുന്നു, നജീം കോയ സാർ സംവിധാനം ചെയ്ത്.
ഉം.
അവിടെ എന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേക ക്യാരവാനും പ്രത്യേക റൂംസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷെ അവിടുന്ന് ഒരു രീതിയിൽ നമ്മൾ അത്രയ്ക്ക് നമ്മളൊരു അവിടുത്തെ ഹീറോയിനെക്കാട്ടിലും വലിയ രീതിയിലാണ് എന്നോട് പെരുമാറിയതൊക്കെ. നമ്മൾ വാതിൽ പോയി മുട്ടാന്ന് പറഞ്ഞാൽ ഞാൻ പോയി വാതിൽ മുട്ടിയാൽ പോലും അവർ തുറക്കത്തില്ലായിരുന്നു.
ഉം. അങ്ങനെ ആരുടെ വാതിലിലാ പോയി മുട്ടിയത്?
ആരെയും മുട്ടിയിട്ടില്ല, പറയാം അത്രയ്ക്ക് നല്ലൊരു ക്വാളിറ്റിയുള്ള പ്രൊഡക്ഷൻ ആയിരുന്നു.
ആ, അപ്പൊ ആ- ആ നിന്ന സമയത്ത് ആ സെറ്റിലുണ്ടായിരുന്ന ആരോടെങ്കിലും ഒരു ആരാധന തോന്നുമോ? അവരൊന്ന് കിട്ടിയിരുന്നെങ്കിൽ?
ആരാധന വെച്ചാൽ നമുക്ക് ആരാധന ഉണ്ടായിരുന്നു. അത് റഹ്മാൻ സാറിൻ്റെ കൂടെ വലിയൊരു ഇത്ര വലിയൊരു ബിഗ് ആക്ടറുടെ കൂടെ ചെറിയൊരു സീനിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്ന ചാൻസ് ഒന്നും അല്ലല്ലോ.
ഉം.
അപ്പം പെട്ടെന്ന് കിട്ടിയപ്പോൾ അതൊരു ആരാധനയുടെ പുറത്ത് പോയി. ഫ്രഷ് ആയിട്ടൊന്നും അങ്ങനെ ആരോടും തോന്നിയിട്ടില്ല.
ആ ഇപ്പൊ ഈ പൊതുവെ ഇപ്പൊ ആൾക്കാർ പറയാറുണ്ട്, സെറ്റിൽ ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, ശരീരം പങ്കുവെക്കണം എന്ന് പൊതുവെ പറയാറുണ്ട്.
ആഹാ.
അങ്ങനെ ആരോ ആരെങ്കിലും ദീപയോട് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ അതല്ല, ഇപ്പൊ സിനിമാ മേഖലയിൽ തന്നെയല്ല, ഏത് മേഖലയിൽ ചെന്നാലും എന്തിന്റെ അടിസ്ഥാനം സെക്സാണ്.
ഉം.
താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ പോവുക.
ഉം.
നമ്മളിപ്പോൾ അവരുടെ കൂടെ പോയി കിടന്നും വെച്ച് നമ്മൾ പിന്നീട് എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ അതിനെതിരെ തിരിയുക എന്ന് പറയുന്നത് എനിക്ക് അത്ര യോജിക്കാൻ പറ്റുന്നില്ല. എനിക്കിപ്പോൾ ഒരു ഫിലിമിൽ അഭിനയിക്കുന്ന സമയത്ത് എന്നോട് ചിലപ്പോൾ അതിലെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടാവാം, ചോദിക്കുമായിരിക്കാം. ചോദിക്കുന്ന സമയത്ത് എനിക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പോവും, അല്ലേ?
ഉം.
അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ പോയിട്ട് ഇല്ലെങ്കിൽ വേണ്ട, നോ പറയുക. അപ്പോൾ താല്പര്യം ഉണ്ടായിട്ട് അവിടെ പോയി അവരുടെ കൂടെ സെക്സിൽ ബന്ധപ്പെട്ടിട്ട് പിന്നീടൊരു അവസരം വരുമ്പോൾ അവർക്കെതിരെ തിരിയുക, അവർക്കെതിരെ മാരകായുധങ്ങൾ പ്രയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഒരു യോജിപ്പില്ല. അത്രയും നേരം അവരുടെ കൂടെ നടന്ന് അവരുടെ എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുത്തിട്ട് പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ട് ചെയ്യുന്നൊരു പ്രവണതയോട് യോജിക്കുന്നില്ല. എന്നോട് താല്പര്യം അങ്ങനെ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ എനിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പോകും.
ഓ, അങ്ങനെ ആരെങ്കിലും വന്ന് ദീപയോട് ചോദിച്ചിരുന്നോ സെറ്റ്?
അല്ല, ഇനിയും വരുന്നുണ്ടല്ലോ ഫിലിമൊക്കെ, അപ്പൊ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് നോക്കാം.
ആ, അങ്ങനെ വരുന്നു. ഇപ്പൊ ദീപ പറഞ്ഞു, ബിഗ് ബോസിലേക്ക് നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ പോകുമോ?
ബിഗ് ബോസിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും എല്ലാവരും ഉറ്റുനോക്കുന്ന, എല്ലാ ചാനലുകാരും എല്ലാവരും കോടിക്കണക്കിന് ആൾക്കാർ ഉറ്റുനോക്കുന്ന ഒരു പ്ലാറ്റ്ഫോം ആണല്ലോ ബിഗ് ബോസ് എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ പോകാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും.
ഉം.
അതുപോലെ തന്നെ അതിൽ പോകാൻ വേണ്ടിയിട്ട് എനിക്ക് ആഗ്രഹമുണ്ട്.
നിങ്ങൾ അമ്മേനെയും മോനെയും വിളിച്ചു കഴിഞ്ഞാലാണോ?
തീർച്ചയായിട്ടും അമ്മേനെ മോനെ വിളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോയിരിക്കും.
ആ, ഇപ്പൊ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് ഇതിനു മുമ്പ് പലരും പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആ കമ്മ്യൂണിറ്റിക്ക് വേണ്ട ഒരു പരിഗണന കിട്ടിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
പരിഗണന കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഇപ്പം ഈ കുറച്ച് സീസണിൽ മൂന്നാല് പേര് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ആകെ പോയതിൽ തോന്നിയത് നാദിറ മാത്രം പോയതിലാണ് എനിക്ക് വളരെ ഇതായിട്ട് തോന്നിയത്. കാരണം നാദിറ അവിടെ പോയി ട്രാൻസിന് വേണ്ടിയിട്ട് കൊടി പിടിക്കാൻ പോയതല്ല.
ഉം.
ഈ നാദിറ എന്ന വ്യക്തി ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് അറിയാം. ആ നാദിറയെ അവിടുത്തെ ആൾക്കാരോട് പെരുമാറുന്ന രീതിയും നാദിറയുടെ അവിടുത്തെ ഗെയിമും കണ്ടിട്ടാണ്, ഓ ട്രാൻസ്ജെൻഡർ ഒക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണോ, ഇങ്ങനെ നല്ല ആൾക്കാരുണ്ട്, ഇവർക്ക് ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റും. അതേ നമുക്ക് നമ്മളിലൂടെ മറ്റുള്ള കോടിക്കണക്കിന് ആൾക്കാർക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അല്ല ഞാൻ ട്രാൻസ്ജെൻഡർ അങ്ങനെയാണ്, ട്രാൻസ്ജെൻഡർ ഇങ്ങനെയാണെന്നൊന്നും പോയി അവിടെ കൊടി പിടിക്കാൻ പറ്റൂല. നമ്മളുടെ പെരുമാറ്റം, നമ്മുടെ ശൈലി, ഇതൊക്കെ ആൾക്കാരിൽ എത്തുമ്പോഴാണ് ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഇങ്ങനെ ഉണ്ടെന്ന് പറയാം. പക്ഷേ അവിടേക്ക് അർഹതപ്പെട്ട ആൾക്കാർ പോകണം എന്നാണ് എനിക്ക് പറയുന്നത്. ഇപ്പൊ എനിക്ക് പോ പോയില്ലെങ്കിൽ എന്നെക്കാട്ടി അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സമൂഹത്തിൽ നിന്നും ഇപ്പോഴാണല്ലോ എല്ലാവരും റിലീവ് ചെയ്ത ഉടനെ അങ്ങ് പിന്നെ കമ്മ്യൂണിറ്റി സർജറിയും കഴിഞ്ഞ് ഫീൽഡിലേക്ക് ഇറങ്ങി, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ താമസിക്കുകയും ചെയ്യുന്നത്. പക്ഷെ അതിനു മുമ്പ് അങ്ങനെ അല്ലായിരുന്നു. ഒരു ഒരു അഞ്ചാറ് വർഷം മുമ്പ് ഒരു ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഒരുപാട് നിയമങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് പൊരുതി ഫൈറ്റ് ചെയ്ത് പിന്നെ സർജറിയുടെ വേദനയും സർജറി ഒക്കെ അനുഭവിച്ച് ആ വേദനകൾ അനുഭവിച്ച് നിയമത്തിനോടും എല്ലാം മല്ലിട്ട് ഇങ്ങനത്തെ ഒരു എല്ലാവർക്കും വിസിബിലിറ്റി ആക്കി കൊടുത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഏഹ് ആ ആൾക്കാരിൽ തന്നെ നല്ല സമൂഹത്തിൽ നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, നല്ലൊരു പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? അങ്ങനെയുള്ള ആൾക്കാർ വേണം ബിഗ് ബോസിലേക്ക് എത്തപ്പെടാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അല്ലാണ്ട് ഒരു പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നും വെച്ച് പിന്നെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആയിട്ട് അവിടെ പോയിട്ട് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ച ആൾക്കാർ ബിഗ് ബോസിൽ പോകണം. എന്ന് വെച്ചാൽ കമ്മ്യൂണിറ്റിയുടെ പൾസ് അറിയണം, കമ്മ്യൂണിറ്റി എന്താണെന്ന് മനസ്സിലായി എന്നാൽ മാത്രമേ ഒരു സർജറി ചെയ്ത ആൾക്കാർക്കേ ഒരു സർജറി ചെയ്ത ആളുടെ വേദന മനസ്സിലാവുള്ളൂ അല്ലേ?
ഉം.
ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ട് സ്ട്രഗിൾ ചെയ്ത ആൾക്കാർക്ക് അതിന്റെ കാര്യങ്ങൾ അറിയൂ. അങ്ങനെ നല്ല നിലയിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ചെന്നാൽ മാത്രമേ നമ്മുടെ കമ്മ്യൂണിറ്റികൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുള്ളൂ. കാരണം അല്ലാണ്ട് വെറുതെ ഈ വീഡിയോസ് ഒക്കെ ചെയ്ത് വൈറലായി വെച്ച് എനിക്ക് ബിഗ് ബോസിൽ പോകണമെന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ അവർ ഗേറ്റ് ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ പോയിട്ട് കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ പെർഫോം ചെയ്യുമായിരിക്കും അവർ. പക്ഷേ കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയിട്ട് ഈ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഇപ്പോഴും സ്ട്രഗിൾ ചെയ്യുന്ന കുറേ അവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാനുണ്ടാവില്ല. നമുക്ക് സമൂഹത്തിനൊന്നും മനസ്സിലാക്കി കൊടുക്കാൻ പറ്റില്ല. ഒരുപാട് കളിയാക്കുന്ന ആൾക്കാർ പോയി കഴിഞ്ഞാൽ അവരെ വീണ്ടും ആൾക്കാർ കളിയാക്കിയുള്ളൂ. അവിടെ ചെന്ന് കോപ്രായങ്ങൾ വെച്ച് കളിയാക്കിയുള്ളൂ അല്ലേ? അപ്പം അതിനൊരു മാറ്റം വരണമെങ്കിൽ ഇങ്ങനത്തെ വിഭാഗത്തിൽ പെട്ടെന്ന് കുറച്ച് ഒരുപാട് ആൾക്കാർ നല്ല സ്റ്റാറ്റസിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നല്ല നിലയിൽ ഡോക്ടർമാർ, സോറി അഡ്വക്കേറ്റുമാർ, അല്ലെങ്കിൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ, അല്ലെങ്കിൽ ഫിലിം ഫീൽഡ്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. അല്ലാണ്ട് തന്നെ ജോലി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാർ ഒരുപാട്, പ്രൈവറ്റ് ഫാമിലി ജോലി ചെയ്യുന്ന ആൾക്കാർ, ആർട്ടിസ്റ്റുകൾ ഒരുപാടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ആ. അപ്പൊ ഇപ്പൊ ഇതിനു മുമ്പ് പോയ ആൾക്കാര് ഒരു ഗുണവും ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഗുണം ചെയ്തിട്ടില്ലെന്നല്ല, നാദിറ പെർഫോം ചെയ്ത പോലൊന്നും ആരും അങ്ങനെ ചെയ്തിട്ടില്ല.
ആ.
കാരണം ഇപ്പൊ ജാൻമണി പോയിട്ടുണ്ടായിരുന്നു.
ഉം.
ജാൻമണി പോയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ജാൻമണി അവിടെ പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ കമ്മ്യൂണിറ്റികൾക്ക് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ കയറി പ്രവർത്തിച്ചൊരു വ്യക്തിയല്ല ഈ ജാൻമണി എന്ന് പറയുന്ന വ്യക്തി. പിന്നെ അതുപോലെ തന്നെ മലയാളി അല്ലായിരുന്നു, അവരൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആളായിരുന്നു.
ഉം.
ആ ലേബലിലാണ് അവർ പോയത് അല്ലേ?
ഉം.
അവർ മറ്റുള്ളവർക്ക് വേണ്ടി നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് കൂടുതലും കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതാണ് ബിഗ് ബോസിന് വേണ്ടത്, അതാണ്.
അല്ല, ഈ ജാൻമണി മാത്രമല്ല, ജാൻമണി പോയി, ആ, അജ്മൽ അമീർ, സോറി അഞ്ജലി അമീർ.
അഞ്ജലി അമീർ. ആ പക്ഷെ അഞ്ജലി അമീർ എൻ്റെ മമ്മിയാണ്.
അ- ആ.
അപ്പൊ അഞ്ജലി അമീർ പോയിട്ട് അഞ്ജലി അമീർ കുറച്ച് ദിവസങ്ങൾ മാത്രമേ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഫിസിക്കലി വീക്ക് ആയതുകൊണ്ട് ടു വീക്സ് എങ്ങാണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് ഓർമ്മയില്ല. അപ്പോഴത്തേനും കൂടുതൽ പെർഫോം ചെയ്യാൻ പോയിട്ടില്ല. അപ്പൊ അവരെന്താണ് അവിടെ ചെയ്തതെന്നൊന്നും നമുക്കറിയാൻ ചാൻസ് കുറവാണ്.
ഇനി നിങ്ങൾ ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള കറക്റ്റ് ആയിട്ടുള്ള ആളുകളിലേക്ക് എത്തിപ്പെടും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എത്തി ഇല്ലേ തോന്നുന്നില്ല. കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ആ പ്ലാറ്റ്ഫോമിലുള്ള ആൾക്കാർ കുറച്ച് അവരുടെ കണ്ടന്റ് അവർക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനാണല്ലോ, ആൾക്കാരിൽ ഇത് റീച്ച് കൂട്ടാണല്ലോ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരിലേക്കായിരിക്കും എത്തിപ്പെടാൻ ചാൻസ്. പക്ഷെ ഞാൻ ഈ പറഞ്ഞ തോട്ടൊന്നും അവർ ചിന്തിക്കുന്നുണ്ടാവില്ല. ബിഗ് ബോസ് അങ്ങനെയുള്ള ആൾക്കാർ ചെല്ലണമെന്ന് ചിന്തിക്കുന്നില്ല. അപ്പം അർഹതപ്പെട്ടവർ എത്തിച്ചേരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കും പോകാൻ ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ദീപ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു മാറ്റം വരുത്തും എന്ന്.
മാറ്റം വരുത്തുന്ന പറഞ്ഞാല് ഇപ്പൊ എന്നെ ഇപ്പം നിങ്ങളിപ്പോ ഇന്റർവ്യൂവിന് ഇവിടെ വിളിച്ചത് എനിക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടായിട്ടായിരിക്കുമല്ലോ എന്നെ വിളിച്ചിട്ടുള്ളത് അല്ലേ?
ഉം.
അപ്പോൾ ആ ഒരു ക്വാളിറ്റി എനിക്ക് അവിടെ ചെന്ന് കാണിക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു.
എന്തൊക്കെ എന്തൊക്കെയായിരിക്കും ചെയ്യുക അവിടെ ചെന്ന്?
മാറ്റങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ട്രാൻസ്ജെൻഡർ അങ്ങനെയാണ് ട്രാൻസ്ജെൻഡർ ഇങ്ങനെയാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ കടന്നു വന്ന വഴികളുണ്ടാവുമല്ലോ. ഞാനൊരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇവിടെ നിന്നല്ല, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ തരണം ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിയിരിക്കുന്നത്. അപ്പം ആ കാര്യങ്ങളിലൊക്കെ ഈ കാര്യങ്ങളൊന്നും മറ്റു സമൂഹത്തിലേക്കോ ജനങ്ങളിലേക്കോ എത്തിച്ചേരുന്നില്ല. അപ്പം അ- അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ത്യാഗങ്ങൾ അനുഭവിച്ചവർ വേണം അവിടെ ചെല്ലാൻ. അപ്പം നമുക്കിത് പറയാൻ ചെറിയൊരു പ്ലാറ്റ്ഫോം അവിടെ കിട്ടുന്നുണ്ട്, അതിലൂടെ നമ്മളെ ആൾക്കാർ മനസ്സിലാക്കണം.
ഉം. ഓക്കെ, അങ്ങനെ മനസ്സിലാക്കാനുള്ള ഫുൾ പ്ലാനുകളുമായിട്ടാണ്.
ആ പ്ലാനിനായിട്ടാണ് എനിക്ക് പോകാൻ ഒരുപാട് ആഗ്രഹമുള്ളൊരു സ്റ്റേജാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്.
ആ, അതിലേക്കുള്ള കാൽവെപ്പ് തുടങ്ങിക്കഴിഞ്ഞോ?
ആ കാൽവെപ്പ് തുടങ്ങിയിട്ടെന്ന് വെച്ചാൽ ഇപ്പൊ എൻട്രീസ് ഒക്കെ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ കുറച്ച് ലേറ്റ് ആവുന്നുണ്ട്, അതിന്റെ കാരണങ്ങളൊന്നും അറിയത്തില്ല.
ആ, അതിന് വേണ്ടിയിട്ട് ഇനി മുന്നോട്ട് തന്നെ പോകും.
ആ മുന്നോട്ട് തന്നെ പോകുന്നുണ്ട്.
എന്താണ് ആ, ദീപയുടെ ഒരു ഫാമിലി ഫ്യൂച്ചർ പ്ലാൻ ഒക്കെ എന്താ?
ഫ്യൂച്ചർ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് സിനിമകളൊക്കെ ചെയ്യണം, കുറച്ചും കൂടെ ഒന്ന് ആൾക്കാരിലേക്ക് നമ്മൾ എത്തപ്പെടണം.
ഉം.
നമുക്കെന്ന് വെച്ചാൽ വെറുതെ നമ്മൾ ജീവിച്ച് മരിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ ദീപാറാണി എന്ന് പറഞ്ഞൊരു വ്യക്തി ഞാൻ അവിടെ ഒതുങ്ങി കൊടുത്തെങ്കിൽ ഞാൻ ജീ- ഏർ സാധാരണ എല്ലാവരെ പോലെ ജീവിച്ച് മരിച്ചു. പക്ഷെ അതങ്ങനെയല്ല, നമുക്കൊരു പ്ലാറ്റ്ഫോമിൽ നമുക്കൊരു ഇത് വേണം, ഒരു സിഗ്നേച്ചർ വേണം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്നെ പത്ത് ആൾക്കാർ അറിയണം, മരിച്ചു കഴിഞ്ഞാൽ ഇന്നൊരു ആൾക്കാർ ദീപാറാണി എന്നൊരു വ്യക്തി ഇരിപ്പു ജീവിച്ചിരിപ്പുണ്ടായിരുന്നെന്ന് അറിയണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് എവിടെ വരെ ഏത് ലെവൽ വരെ വേണേലും പോകും.
ഓ, ഇപ്പൊ ഈ നിമിഷം വരെ ദീപാറാണി എന്ന വ്യക്തിയെ എങ്ങനെയാണ് പൊതുസമൂഹം കാണുന്നത്?
പൊതുസമൂഹം കാണുന്ന വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമ്മളൊരു പബ്ലിക് ഫിഗർ ആണല്ലോ.
ഉം.
അപ്പം ഞാൻ കുറച്ച് പിന്നെ എനിക്ക് സിയാസ എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ പ്രഗ്നൻസിയാണ്.
ഉം.
അപ്പൊ അവരുടെ അവരെയും ഞാൻ അഡോപ്റ്റ് ചെയ്തതാണ്. അവരെ ഇതിലേക്ക് കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ തന്നെ ഞാൻ അഡോപ്റ്റ് ചെയ്തിട്ട് അവരെ ലെവലിൽ എത്തിച്ചു. ആ രീതിയിൽ കുറച്ച് എന്നെ ആൾക്കാർ അറിയപ്പെടും. പിന്നെ സോഷ്യൽ മീഡിയ കുറച്ച് ഇൻ്റർവ്യൂസും കുറേ കാര്യങ്ങളും പിന്നെ മൂവി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ആൾക്കാരിലേക്ക് എത്തപ്പെടുന്നുണ്ട്.
അതൊക്കെ പറഞ്ഞു.
പിന്നെ ഇപ്പം എൻ്റെ മകൻ വന്നതുകൊണ്ട് അമ്മയും മകനും നല്ല ലെവലിലേക്കായിരിക്കും ഇനി കുറച്ചും കൂടെ അറിയപ്പെടാൻ പോകുന്നത്.
നവി നവി ഈ ദീപാറാണിയുടെ അടുത്ത് വന്നതിന് ശേഷമാണോ ഒരു ഹൈപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയത്?
അങ്ങനെയല്ല, ഞാൻ ആദ്യം സ്വിഗ്ഗി ഓടുണ്ടായിരുന്നു.
ആ.
സ്വിഗ്ഗി ഓട ഓടുന്ന സമയത്ത് തമിഴ്നാട്ടിലുള്ള ചേട്ടന്മാർ സ്വിഗ്ഗിയുടെ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ അതിനെതിരെ റിയാക്ഷൻ വീഡിയോസ് ചെയ്തപ്പോഴാണ് ഞാൻ വൈറലായി വൈറലായിട്ടില്ല,
ഉം.
വൈറലാണ്, അന്നേ വൈറൽ താരമാണ്.
ആ.
ആ നാലാൾക്കാരെ അറിയാനായിട്ട് തുടങ്ങിയത്. പിന്നെന്ന് പറയുന്നത് ഇപ്പോന്ന് പറയുന്നത് ഇപ്പം അമ്മയായിട്ടുള്ള വീഡിയോസൊക്കെ അത്യാവശ്യം ഞങ്ങൾ അമ്മയും മകനും ആ ഒരു റേഞ്ചിൽ ചെയ്ത് തുടങ്ങിയപ്പോൾ മറ്റുള്ളവർ ഞങ്ങളുടെ വീഡിയോസ് ഒന്നുകൂടി ശ്രദ്ധിക്കാനായിട്ട് തുടങ്ങി. ഇപ്പൊ ഞങ്ങളിങ്ങനെ നടക്കണേക്കാളും കൂടുതൽ ഇഷ്ടം ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കാണാനാണ്.
ഉം.
ആ ഞങ്ങളുടെ കോംബോ വല്ല ഒരുപാട് ഇഷ്ടം.
അങ്ങനെ
എല്ലാവരും പറയാറുണ്ട് നമ്മൾ തമ്മിൽ കോംബോ ഇഷ്ടമാണ്, വീഡിയോ ചെയ്യണം.
ഭയങ്കര താല്പ പലർക്കും അസൂയ വരുന്നുണ്ട്.
ഏ.
സത്യം ഈ എത്ര ആൾക്കാർക്ക് <laughs> ചെയ്യണ്ടെന്നറിയാം.
ഡയറക്റ്റ് വന്ന് പറയണവരുണ്ട്.
ആ.
അതായത് ഇപ്പൊ എല്ലാരും മറ്റേത് ദീപാറാണി ചേച്ചി എന്നൊക്കെ വിളിച്ചിരുന്നെ, ഇപ്പൊ എല്ലാരും അമ്മ
ചേച്ചി ഇപ്പൊ എന്നെ ആരും ചേച്ചിന്ന് വിളിക്കുന്നില്ല.
അപ്പൊ അന്നേ കുമ്പിടിന്ന് എല്ലാം വൈറലാണ്. ആ സമയത്താണ് എൻ്റെ അടുത്ത് വരുന്നത്. എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ വീഡിയോ ചെയ്ത സമയത്ത് ഞങ്ങളുടെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് റീച്ച് കൂടാൻ കുറച്ചും കൂടെ തുടങ്ങി.
കുമ്പിടി എന്ന നവി ഇപ്പൊ അമ്മയുടെ അടുത്ത് വന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. ഇപ്പൊ സ്വന്തം അമ്മ ഇവിടെ തൃശ്ശൂരുണ്ട്, അവരുടെ കൂടെ വീഡിയോ എടുക്കാനോ വേറെ കാര്യങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീച്ച് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണോ ഇവിടെ വന്ന് വീഡിയോ ചെയ്യുന്നത്?
അങ്ങനെയല്ല, ഏഹ് എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ അമ്മയുടെ ചെലവിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ എൻ്റെ അമ്മ രണ്ട് പണിക്ക് പോകുന്നുണ്ട്. അതായത് കാലത്തൊട്ട് വൈകുന്നേരം വരെ പഞ്ചായത്തിലെ ഒരു പണിക്ക് പോകുന്നുണ്ട്. രാത്രി അമ്മ നമ്മുടെ ട്രെയിനിൽ ക്ലീൻ ആക്കൂലേ, അതിനെ പോണേ.
ഉം.
ഞാനും എൻ്റെ അമ്മയും കാണല് കുറവാ. ഞാനിപ്പോൾ ഒരു പത്തര സമയത്ത് സ്വിഗ്ഗി ഓടാൻ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയ്ക്കറിയാം ഞാൻ രണ്ട് മണി മൂന്ന് മണി ആവാണ്ട് ഞാൻ വീട്ടിൽ കയറില്ല. ബാക്കിയുള്ള സമയം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞാൻ അവിടെ നിൽക്കുന്നു. പിന്നുള്ള സമയമാണ് അതിൻ്റെ ഇടയിൽ അമ്മയ്ക്ക് ലീവ് ഉണ്ടെങ്കിൽ ആ സമയം നോക്കിയിട്ട് ഞാൻ അമ്മയും വീട്ടിൽ. അമ്മയ്ക്ക് കൂടുതൽ ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളും താല്പര്യമില്ല. എൻ്റെ അമ്മ കുറച്ച് പഴയതാ.
ഉം.
ഇപ്പോൾ നാലാൾക്കാർ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ അങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മ അത് വിശ്വസിക്കും.
ഉം.
കാരണം എൻ്റെ അമ്മ അത്രയും പഴയൊരു ഫാമിലിയാണ്. പ്രത്യേകിച്ച് പാലക്കാട് താമസ പാലക്കാടാണ് എൻ്റെ അമ്മ ജനിച്ച് വളർന്നത്. അപ്പൊ അവരുടെ ഒരു ഇത് നോക്കുമ്പോൾ അവര് ഈ വക കാര്യങ്ങളിൽ കുറച്ച് പഴയത് തന്നെയാണ്. ഇപ്പോഴും ഒരിക്കലും അപ്ഡേഷൻ ആയിട്ട് വരാത്ത ആൾക്കാരാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മേനെ കൂടുതൽ ഈ സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവരാത്തത്. അല്ലാണ്ട് റീച്ചും കാര്യങ്ങളൊക്കെ ഒന്നുമല്ല. പിന്നെ അമ്മ എന്ന് പറയുന്നത് ഞാൻ പുള്ളിക്കാരിയുടെ കൂടെ വീഡിയോസ് കൂടുതൽ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് പുള്ളിക്കാരിക്കും താല്പര്യമാണ്.
ഏയ് സത്യത്തിൽ ഇവന്റെ കൂടെ വന്നതിന് ശേഷമാണ് ഞാൻ എനിക്ക് ഡാൻസ് ഒന്നും അത്ര നമുക്ക് ഇഷ്ടമല്ല, ബാത്റൂമിൽ പാടാനും തപ്പാങ്കൂത്തും അറിയത്തുള്ളൂ. ഇവന്റെ കൂടെ വന്നതിന് ശേഷമാണ് വീഡിയോസിലൊക്കെ ഡാൻസ് കളിച്ചു തുടങ്ങിയത്. പിന്നെ എൻ്റെ ഒരു ഫിസിക്കലി തന്നെ ഒരു മാറ്റം വന്നത് ഇവന്റെ കൂടെ തന്നെയാണ്.
ഉം.
ചിരിക്കാത്ത ദീപാറാണി ചിരിച്ചു തുടങ്ങി.
ചിരിച്ചു ഇന്റർവ്യൂസിന് മാത്രം ഞാൻ പല്ല് കാണിച്ചിരിക്കും, അത്ര അല്ലേ.
ആ സംസാരിക്കാത്ത, എപ്പോഴും ബിൽഡപ്പ് വെച്ച് സംസാരിക്കണ ദീപാറാണി ഇപ്പൊ എന്റെ പോലെ സംസാരിച്ചു തുടങ്ങി.
ഉം.
എൻ്റെ അമ്മ പറയേ.
യെസ് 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 സത്യം,
ഓക്കെ, അപ്പൊ ഈ ഒരു സന്തോഷമായിട്ട് നിങ്ങൾ നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷമായിട്ട് ലൈഫ് മുന്നോട്ട് പോട്ടെ.
തീർച്ചയായിട്ടും.
All the best.
Thank you.
Thank you.